ഇടവെട്ടി പഞ്ചായത്തിൽ മാലിന്യം തള്ളിയവരെ പിടികൂടിയിട്ടും പിഴ ഈടാക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്ന് ആരോപണം. മാലിന്യം നിക്ഷേപിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇടവെട്ടി എം വി പി കനാൽ റോഡിൽ ഈ മാസം ഇരുപത്തിമൂന്നിന് രാവിലെയാണ് മാലിന്യം നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്. ഇത് കണ്ട പ്രദേശവാസിയായ ഒരു സ്കൂൾ വിദ്യാർത്ഥിനി മാലിന്യം തള്ളിയവരുടെ ഫോട്ടോ സഹിതം പഞ്ചായത്തിലെത്തി രഹസ്യവിവരം കൈമാറി. ഉടൻ തന്നെ പഞ്ചായത്തിൽ നിന്നും രണ്ട് ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തി സംഭവം യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് മാലിന്യം നിക്ഷേപിച്ചവരെ പഞ്ചായത്തിൽ വിളിച്ചു വരുത്തുകയായിരുന്നു. പിഴയടപ്പിക്കുവാനുള്ള നീക്കത്തിനിടെ പഞ്ചായത്ത് അംഗത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി കുറ്റക്കാരെ സംരക്ഷിച്ചു എന്നാണ് ഉയരുന്ന പരാതി. പരാതി നൽകിയ വിദ്യാർത്ഥിനിയെ അഭിനന്ദിക്കാൻ പോലും അധികാരികൾ തയ്യാറായില്ലെന്ന ആരോപണവുമുണ്ട്. മാലിന്യം നിക്ഷേപിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പരാതി നൽകാൻ തയ്യാറായ വിദ്യാർത്ഥിനിയെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിക്കുവാൻ തയ്യാറാകണമെന്നും കുറ്റക്കാരെ സംരക്ഷിക്കുവാൻ കൂട്ടുനിന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും L D F Idavetti panchayat convener T M Mujeeb ആവശ്യപ്പെട്ടു. News bureau, Idavetti.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.